ഗസ്സയിൽ നിന്ന് ഒരു നിർണായക വാർത്ത. മാസങ്ങൾ നീണ്ട രക്തച്ചൊരിച്ചിലിന് വിരാമമിടാൻ സാധ്യതയൊരുങ്ങുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവെച്ച ഇരുപതിന സമാധാന നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചു. ഈ നിർദ്ദേശമനുസരിച്ച് ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി ഇസ്രയേൽ ജയിലുകളിലുള്ള ഇരുന്നൂറ്റി അൻപത് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. അതോടൊപ്പം ഗസ്സയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും ഘട്ടം ഘട്ടമായി പിന്മാറും. തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാനും അന്താരാഷ്ട്ര സഹായമെത്തിക്കാനുമുള്ള പദ്ധതിക്കും ഹമാസ് പച്ചക്കൊടി കാട്ടി. എന്നാൽ ഗസ്സയുടെ ഭാവി ഭരണത്തെ ചൊല്ലി കാര്യങ്ങൾ അത്ര ലളിതമല്ല. ഗസ്സയിൽ ഒരു രാഷ്ട്രീയേതര സർക്കാർ രൂപീകരിക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തോട് ഹമാസിന് പൂർണ്ണ യോജിപ്പില്ല. ഭരണത്തിൽ തങ്ങൾക്കും പങ്കാളിത്തം വേണമെന്നും ഗസ്സയെ സൈനിക മുക്തമാക്കുന്നതിനെക്കുറിച്ചും ഹമാസ് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇരുപക്ഷവും നിർദ്ദേശങ്ങൾ അംഗീകരിച്ചത് സമാധാനത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. എന്നാൽ ഈ വിയോജിപ്പുകൾ പരിഹരിക്കാൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഗസ്സയുടെ ഭാവി. വരും ദിവസങ്ങളിലെ ചർച്ചകൾ നിർണായകമാകും.